ഞാൻ വന്നിട്ടുള്ളത് പറഞ്ഞാൽ കരുവാരക്കുണ്ട് കേരളയിൽ നമ്മുടെ പിന്നെ കരുവാരക്കുണ്ട് ബഡ്സ് സ്കൂൾ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഓൻ്റെ കഴിവ് പറഞ്ഞാൽ നല്ല പാട്ടുകൾ ഓൻ പാടും, നല്ല അടിപൊളി അടിപൊളി പാട്ടുകൾ പാടും. അപ്പോൾ എന്താ വെച്ചാൽ ഓൻ്റെ പാട്ടിൻ്റെ കഴിവ് കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ബഡ്സ് സ്കൂളിൻ്റെ ഒരു പിന്നെ പ്രോഗ്രാമിലാണ് ഓൻ്റെ കഴിവ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ ഏതായാലും പിന്നെ പിന്നെ കരുവാരക്കുണ്ട് കേരളയിൽ വന്നപ്പോൾ ഓനെ കണ്ടുമുട്ടിയപ്പോൾ ഓനോട് നമ്മൾ ചോദിച്ചു, പാട്ട് പാടാൻ എനിക്ക് പിന്നെ ഒരു അവസരം ഞങ്ങളെ ചാനലിൽ എനിക്ക് തരികയാണെന്ന് വെച്ചെങ്കിൽ ഇജ്ജ് പാടിച്ചു. അപ്പോൾ ഓൻ രണ്ട് കൈ പിന്നെ എന്തായാലും ഓൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇ- ഇതുപോലത്തെ ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ കരുവാരക്കുണ്ട് മേഖലയിൽ അതുപോലെ തന്നെ പലവിധ മേഖലയിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ കഴിവുകളെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ മാറ്റി നിർത്തേണ്ട ആൾക്കാരല്ല, അവരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ അവൻ്റെ പിന്നെ പാട്ടിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇതിപ്പോൾ ഏത് സ്കൂളിലാണ്? പിന്നെ കരുവാരക്കുണ്ട് ബഡ്സ് സ്കൂളിലല്ലേ പഠിക്കുന്നത്?
അതെ, ഞാൻ കരുവാരക്കുണ്ട് ബഡ്സ് സ്കൂളിൽ.
എത്ര എത്ര കൊല്ലമായി ഇപ്പോൾ അവിടെ പോക്ക് കൊടുത്തിട്ട്?
ഞാനിപ്പോ രണ്ട്
രണ്ടു കൊല്ലത്തിൻ്റെ അടുത്ത് അല്ലേ? പിന്നെ പാട്ട് പാടല് ചെറുപ്പം മുതലേ പാട്ട് പാടിച്ച്
ആ, ഞാൻ അവിടെ ചെന്നിട്ടാണ് പാട്ട് പാടല് തുടത്തിയത്.
തുടത്തിയത്. ടീ- അവിടെ ടീച്ചർമാരൊക്കെ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ പഠിച്ചാലേ?
ആ, അങ്ങനെ പഠിച്ച.
ആ ആ ആ. അപ്പൊ എന്തായാലും ഇപ്പൊ പിന്നെ ഏത് പാട്ടാണ് ഇപ്പൊ പാടാൻ കരുതിയിട്ടുള്ളത്?
ഞാന് മാപ്പിള പാട്ട് പാടും.
മാപ്പിള പാട്ട്. ആ, ആയിക്കോട്ടെ എന്നാ.
ഞാൻ അവിടുന്ന് പാടിയ പാട്ടാണ്.
ആ, ആയിക്കോട്ടെ, ആ പാട്ടൊന്ന് പാടിക്കോട്ടോ.
ചുങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാലില് തിങ്കിടും തീങ്ക സ്വർഗത്താനം. ചുങ്കര തരുണിമാർ പൊന്തല പൊത്തി കളിയാടും ചന്തദികവുടെ സോനം കുഷിതാനം. റങ്കിലതിപ്പും മീനുപ്പും ചങ്കിതുടിപ്പും ഇടിപ്പും റങ്കിലതിപ്പും മീനുപ്പും ചങ്കിതുടിപ്പും ഇടിപ്പും എങ്കും പുള്ളപ്പും തിമർപ്പും ചൊടി ചൊടി സാരം സുഖസുരതരമാം മിക പരിഹരമാം സുഖസുഖതരമാം മിക പരിഹരമാം സാജർ ഗാജർ സലാമാ ശറഫൊടി മഖാമാ സുഖതാനം. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാലില് തിങ്കിടും തീങ്ക സ്വർഗതാനം. ചൊങ്കര തരുണിമാർ പന്തല പൊത്തി കളിയാടും ചന്തദികവുടെ സോനം കുഷിതാനം. മങ്കിടറങ്ങി വിളങ്ങും പൊങ്കിയൊളുക്കും പൂകളെ വല്ലികൾ ചൊല്ലിന നല്ല സംഗീതവക്ക് പൊരുളെ ആലിത തകുമങ്ക എത്ര മുഞ്ചും തരമേ ആലിക്കിൻ പോരത പൈത്ത് എത്തന മുന്തും വിധമേ തുതി മോതി മുടങ്ങും കതിരൊളി തുള്ളങ്കും ചിത്രമുത്തിരമത്തിരമേന ചൊങ്ങൊളി റൊങ്കൊളി പന്തലം കൂടാ മതി മതി വിധി ഇതു മതിഭൂതവദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാതില് തിങ്കിട്ടും തീങ്ക സ്വർഗത്താനം. ചൊങ്കര തരുണിമാർ പന്തല പൊത്തിക്കളിയാടും ചന്തദികവുടെ സൂനം കുഷിതാനം.
മങ്കിടറങ്ങി വിളങ്ങും പൊങ്കിയൊളുങ്കു വടിവേ മന്ദിര തട്ടുകളെട്ടുമേ കുട്ടികളെ പട്ടു പൊലിവേ ആബിത തകുമയേറ്റം ഒറ്റമലറ്റം സ്വരമേ ആദരത്തേകുമരത്തിൽ മുന്തര തട്ടും പുറമേ തുതി മോതി മുടങ്ങും കതിരൊള്ളി തുള്ളങ്കും ചിത്തുരമുത്തിരമത്തിരമേല ചൊങ്ങൊളി റൊങ്കൊളി പന്തലം കൂടാ മതി മതി വിധി ചെയ്തു മതിഭൂതവദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാതില് തിങ്കിടും തീങ്ക സ്വർഗത്താനം. ചൊങ്കരത്തരുണിമാർ പന്തല പൊത്തിക്കളിയാടും ചന്തതികവുടെ സോനം കുഷിതാനം. പുങ്കവർ ഭംഗിയിലെത്തും മർപ്പലോകം സുവിധ പൊന്നാരം മമ്പിയ മുമ്പർ ഒത്തൊരുമിക്കും സുഹൃത സംഗമ വേദി സ്വർഗം മാറികിലബന സാരസ്യത്തൻ മുന്നിൽ എത്തിരി പൂർത്താൽ നിജമ കുതുകുല കവിത ദുനിരക സവിത മുത്തമിയത്തിട ശോഷതമേടെ മുന്തു മലർന്നത് ചൊങ്ങൊളി നാറേ മതി മതി വിധി ഇതു മതിഭൂതവദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാതില് തിങ്കിടും തീങ്ക സ്വർഗത്താനം. ചൊങ്കരത്തരുണിമാർ പന്തല പൊത്തിക്കളിയാടും ചന്തതികവുടെ സോനം കുഷിതാനം. റങ്കിലതിപ്പും മീനുപ്പും ചങ്കിതൊടിപ്പും ഇടിപ്പും റങ്കിലതിപ്പും മീനുപ്പും ചങ്കിതൊടിപ്പും ഇടിപ്പും എങ്കും പുളപ്പും തിമർപ്പും ചൊടിച്ചൊടി സാരം സുഖസുര തരമാം മിക പരിഹരമാം സുഖസുഖതരമാം മിക പരിഹരമാം സാജർ ഗാജർ സലാമാ ശറഫോടെ മക്കാമാ സുഖതാനം. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാതില് തിങ്കിടും തീങ്ക സ്വർഗത്താനം. ചൊങ്കരത്തരുണിമാർ പന്തല പൊത്തിക്കളിയാടും ചന്തതികവുടെ സൂനം കുഷിതാനം.
പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പാട്ടും കൂടി പാടും.
കുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരിണ നാട് താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട് തെയ്യവും കഥകളി നാവെ പാടിയ നാടിത കീര മരങ്ങൾ താകിത പൊൻതുടമേന്തി തിരതിന്റെ കണികളും പുലരി തെളിയുഷമലരി മാമ്പോ മന്നമും തൂകി കേരള മാമകൻ കേരള നാട്ടിൻ പായ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട് താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്. പുഞ്ചിരി ചൊടിയിൽ നെഞ്ചിനു പിരിശം വഞ്ചന എന്തെന്നറിയില്ല. പലവിധ ജാതി പല മതമെന്നാൽ വൈരികളാകാൻ നിന്നില്ല. പള്ളിയും അമ്പല മസ്ജിദും തൊട്ട് തൊട്ടതിനാർക്കും എതിരില്ല. പരിമളമിപ്പൂങ്കാവിലൊരമ്മ പെറ്റൊരു മക്കൾ പൊരുതില്ല. മരതക മണിമല മധുമൊകിയെടുകുല കുയിലായി വൈദ്യരു ചങ്കം പുയയും പാടിയ ഈരടി കരളിൽ നിറയും മലയാളമൊകി നമുക്കതിർപ്പമിതാ.
മഹിയം മന പൊരുത്തമിതാ, മണരടി കാടുകൾ തിങ്ങിയ സ്ഥാനമിതാ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്.